പിന്നെ എന്താ ചെയ്യാപ്പാ? ആ കള്ളും കഞ്ചാവും വലിച്ചടക്കണ ചെറുക്കനെ കൊണ്ട് നമ്മളെ കുഞ്ഞോളെ കൊടുക്കേ. ഞാൻ അതന്നെ പോയി പറഞ്ഞത്. ഓളങ്ങോട്ട് കെട്ടിച്ചേണ്ട അത്ര വട്ടം ഞാൻ നിങ്ങളോട് കാക്കാനോട് പറഞ്ഞു. നിങ്ങൾ ആരേലും കേട്ടോ ഞാൻ പറഞ്ഞത്?
മജീദേ, ഇജ്ജ് ചെയ്ത് ചണ്ടിത്തരായിട്ടോ. ആ കാര്യത്തിൽ ജിപ്പാനെ കുറ്റം പറയാൻ പറ്റൂല.
എത്ര വട്ടം പറഞ്ഞു കാക്ക ഞങ്ങളോടൊക്കെ.
കണ്ടിട്ട് കരിമാജിനോടത്തോളം അന്വേഷിക്കുന്നത് മാറിക്ക്. ഓനിട്ട് ഞാൻ കൊടുത്തോളാം.
എന്റെ കുട്ടീനെ ഇനി തൊടാൻ പറ്റൂല. നിങ്ങള് എത്താ നിങ്ങളെ വിചാരം?
ഓനെ ഞാൻ തല്ലണില്ല. ഓനുള്ള പണി ഞാൻ കൊടുത്തോളാം. ഇനി ഇറങ്ങാതെ അവിടുന്ന്. അതന്നെ നിന്റെ തീരുമാനം. ഇറങ്ങണം. ഞാൻ ഈ തറവാട്ടിൽ ഓനെ കാണാൻ പറ്റൂല. ഇറങ്ങണം അവിടുന്ന്. പോയിക്കോ. ഇജ്ജു എന്റെ കുട്ടികളെ കൊണ്ട് പോയിക്കോ. പോവിടുന്ന് ഇറങ്ങാനായിട്ടാണ് ഞാൻ പറഞ്ഞത്.
എന്നാലും മജീദ്, ഇജ്ജ് ചെയ്യാൻ പാടില്ലേ? ഇനി അന്യ കൂടി പങ്ങളുള്ള കുഞ്ഞോള് ഇനി ഇപ്പാനെ മാനം കെടുത്തി. വെറുതെ അല്ല എന്നെ പകരം പറ്റാത്തത്. ഇപ്പഴേക്ക് മനസ്സിലായത്.
സിദ്ദിഖേ, ഒന്ന് ആലോചിച്ചണ്ട. എന്നോ ഇറക്കി വേണ്ടേനോ ഓനൊക്കെ. ഓന്റെ കാലത്തൊന്ന് ആലോചിച്ചോക്കെ. ഇന്റെ ഇത് ഇങ്ങനെ ആ തണല് നിക്കല്ലോനെ, അത് മുങ്ങി നിക്കല്ലോനെ. ഇറങ്ങി പോട്ടോ ഓനെ ഇവിടുന്ന്. അല്ല പിന്നെ മരക്കുതിര കരിമ്പോത്ത് ഇറങ്ങി പോടാ ഈ തറവാടുത്ത്.